തല്ലിത്തകരും വിദ്യാർത്ഥിത്വം, തല്ലിത്തകരും വിദ്യാർത്ഥിത്വം. ലക്ഷ്യം തെറ്റിപ്പിഴയുമ്പോൾ, ലക്ഷ്യം തെറ്റിപ്പിഴയുമ്പോൾ.
തകരും വിദ്യാർത്ഥിത്വം, തല്ലിത്തകരും വിദ്യാർത്ഥിത്വം, തല്ലിത്തകരും വിദ്യാർത്ഥിത്വം,
തല്ലിത്തകരും വിദ്യാർത്ഥിത്വം.
ലക്ഷ്യം തെറ്റിപ്പിഴയുമ്പോൾ,
ലക്ഷ്യം തെറ്റിപ്പിഴയുമ്പോൾ,
ലക്ഷ്യം തെറ്റിപ്പിഴയുമ്പോൾ,
ലക്ഷ്യം തെറ്റിപ്പിഴ വിദ്യാഭ്യാസ കവലകളൊക്കെ,
വിദ്യാഭ്യാസ കവലകളൊക്കെ
വിദ്യാഭ്യാസ കവലകളൊക്കെ
ലഹരി നുണഞ്ഞ് പലക്കും നേരം,
ലഹരി നുണഞ്ഞ് പലക്കും നേരം,
ലഹരി നുണഞ്ഞ് പലക്കും നേരം,
ലഹരി നുണഞ്ഞ് പലക്കും നേരം.
ഭാസുരഭാവി തകർക്കാൻ തുനിയും,
ഭാസുരഭാവി തകർക്കാൻ തുനിയും.
നേരിൻ സമര പന്തവുമേന്തി,
നേരിൻ സമര പന്തവുമേന്തി,
നേരിൻ സമര പന്തവുമേന്തി,
നേരിൻ സമര പന്തവുമേന്തി.
വിപ്ലവത്തിലേക്ക്,
വിപ്ലവത്തിലേക്ക്.
തകർക്കാൻ സ്നേഹിതരെ, തിന്മ തകർക്കാൻ സ്നേഹിതരെ, നല്ലൊരു നാളെ നട്ടു വളർത്തും,
നല്ലൊരു നാളെ നട്ടു വളർത്തും,
നല്ലൊരു നാളെ നട്ടു വളർത്തും,
നല്ലൊരു നാളെ നട്ടു വളർത്തും.
വിദ്യാഭ്യാസ കവലകളൊക്കെ, വിദ്യാഭ്യാസ കവലകളൊക്കെ പടക്കം നേരം.
സംസ്ഥാനത്തൊട്ടാകെ നടത്തുന്ന D G P office March നമ്മുടെ നമ്മുടെ ജില്ലയിൽ ഡി ജി പി ഓഫീസിലേക്കും മറ്റുള്ള ജില്ലകളിൽ എസ് പി ഓഫീസിലേക്കും നടത്തുന്ന ഈ മാർച്ച് നമ്മുടെ ജില്ലയിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട S S F state executive അംഗമായ ബാസിൽ നൂറാനി ഉസ്താദിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. S S F Thiruvananthapuram ജില്ലാ ഭാരവാഹികൾ, കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും എസ് വൈ എസിൻ്റെയും പ്രഗത്ഭരായ നേതാക്കൾ, ഈ കാലഘട്ടത്തിലെ ഈ സമയത്തിലെ ഏറ്റവും വലിയ ആവശ്യമെന്ന് ആ ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ തടിച്ചുകൂടിയ ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സമൂഹം, ഈ കാലം ആവശ്യപ്പെടുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യം, ഏറ്റവും വലിയ സമരമെന്ന് ആലങ്കാരികമായി പറഞ്ഞതല്ല. സമര കാലഘട്ടത്തിൽ S S F മുന്നോട്ട് വെച്ച മുദ്രാവാക്യം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്നുള്ളതാണ്. ഈ അധികാരികളെ എന്ന ആ വാക്യം നിർവചിക്കുന്നിടത്ത് ആദ്യം നമുക്ക് മുന്നോട്ട് വരുന്ന ആശയമാകുന്ന കേരളം ഭരണ കേവലം ഭരണകർത്താക്കളോ നിയമപാലകരോ മാത്രമല്ല S S F address ചെയ്യുന്നത്. അധികാരികളെ എന്ന പ്രയോഗത്തിലൂടെ ഈ സാമൂഹിക വിപത്തിനെ ഈ സാമൂഹിക വിപത്തിനെ പ്രതിരോധിക്കാൻ ആരൊക്കെയാണ് മുൻകൈ എടുക്കേണ്ടത്, ഇതിന്റെ രക്ഷാധികൃത്വം ആരുടെ കയ്യിലൊക്കെയാണ് ഉള്ളത്, അവരെ മുഴുവനെയും ശ്രദ്ധ അവരുടെ മുഴുവനും ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടാണ് അധികാരികളെ എന്ന എസ് എസ് എഫ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. അതിൽ തീർച്ചയായിട്ടും കേരളത്തിലെ ഭരണ പ്രതിപക്ഷ സംഘങ്ങളെല്ലാവരും വരും, സന്നദ്ധ സംഘങ്ങൾ വരും, വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വരും, കേരളത്തിലെ കലാ സാംസ്കാരിക വേദികളെ പ്രതിനിധീകരിക്കുന്നവർ വരും, കേരളത്തിലെ രക്ഷിതാക്കൾ വരും, കേരളത്തിലെ വിദ്യാർത്ഥികൾ വരും, ഞാനും നിങ്ങളും അടങ്ങുന്ന എല്ലാവരും വരും. അതോടൊപ്പം കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും എല്ലാവരും വരും. എല്ലാവരും ഈ സമര പോരാട്ടത്തിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആണ് തീർച്ചയായിട്ടും.